എല്ലാവർക്കും നമസ്കാരം, സ്പെഷ്യൽ ഐയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോഡക്റ്റ് റിവ്യൂവിൽ പരിചയപ്പെടുത്തുന്നത് വളരെ ഡിഫറെൻ്റ് ആയൊരു പ്രോഡക്റ്റാണ്. സാധാരണ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവാം. പക്ഷെ ഞാനിന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരുപാട് റൂമറുകളുണ്ട്. ഇതിനെപ്പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന വീഡിയോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങളൊക്കെ മഞ്ഞൾ കണ്ടിട്ടുണ്ടാവാം. മഞ്ഞൾ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. kasthuri manjal എത്ര പേര് കണ്ടിട്ടുണ്ട്? നേരിട്ട് കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? എത്ര പേർക്ക് അറിയാം അതിന്റെ ഉപയോഗം എന്താണെന്ന്? ഇപ്പോ നിങ്ങളിൽ പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, കസ്തൂരി മഞ്ഞളിനെ പറ്റിയിട്ട് കേൾക്കാത്തവരാരാ ഉള്ളത്? ഞങ്ങൾക്കൊക്കെ അതിന്റെ ഉപയോഗം അറിയാം. സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടാണ് kasthuri manjal ഉപയോഗിക്കുക, അല്ലെ? സ്ത്രീകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്കറിയാം മുഖത്ത് പുരട്ടാറുണ്ട് എന്നൊക്കെ. പലരും കസ്തൂരി മഞ്ഞളിന്റെ പൗഡറൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുക. മഞ്ഞൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം, അതേപോലെ തന്നെ kasthuri manjal കാണിച്ചു തരാം. ഇതിന്റെ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കുക. പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ kasthuri manjal എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് കിട്ടുക കൂവ മഞ്ഞളാണ്. അത് കാണിച്ചിട്ട് നിങ്ങളോട് kasthuri manjal എന്ന് പറയും. പലരുടെയും തെറ്റിദ്ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, kasthuri manjal എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കളറാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ മനസ്സിലാക്കണം, കസ്തൂരി മഞ്ഞളിന്റെ കളറ് മഞ്ഞയല്ല. നിങ്ങൾക്ക് മഞ്ഞ കൂവ മാർക്കറ്റിൽ നിന്ന് കിട്ടും. അതൊക്കെ കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന്റെ കളറ് ഒരു ക്രീം വൈറ്റ് ആണ്. അതിന്റെ സ്മെൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർപ്പൂരത്തിന്റെ സ്മെല്ലാണ്. അത് മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ് ഉണ്ടാവുക. ഇതൊക്കെ ജനറലി ആദ്യം മനസ്സിലാക്കുക. ഇത്രയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നണ്ടാവും ഇതൊന്ന് കാണിച്ചുകൂടെ, കണ്ടാലല്ലേ മനസ്സിലാവുള്ളൂ കാര്യങ്ങളെന്ന്. ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നതാണ് സാധാരണ മഞ്ഞൾ. ഇതിൻ്റെ കളർ എന്താണെന്ന് കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് സാധാരണ മഞ്ഞ കളറാണ്, കണ്ടില്ലേ? ഒരു കൺഫ്യൂഷൻ വേണ്ട, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇത് കാണിച്ചു തരുന്നത്. സാധാരണ മഞ്ഞളുടെ കളർ നിങ്ങളിവിടെ നോക്കി മനസ്സിലാക്കുക. ഇനി ഞാൻ കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ? ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പ്ലാന്റ് ആണ്. അപ്പം എങ്ങനെയാണ് പിന്നെ ഇതുള്ളതെന്ന് നോക്കുക. ഇതിൻ്റെ ലീഫൊക്കെ കണ്ട് മനസ്സിലാക്കുക എങ്ങനത്തെ ലീഫാണെന്ന്. ഇതുപോലെയുള്ള ലീഫാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് ഉണ്ടാവുക. കണ്ടില്ലേ? ലീഫിൻ്റെ അടിഭാഗമൊക്കെ നിങ്ങൾ നോക്കൂ, ഇതേപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ഇത് കസ്തൂരി മഞ്ഞളാണ് എന്ന്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഈ kasthuri manjal പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളറും നിങ്ങൾ മനസ്സിലാക്കണം. ഇതാ ഇതേപോലെയുള്ള കളറാണ് കസ്തൂരി മഞ്ഞളിനുള്ളത്. ഒരു ക്രീം വൈറ്റ് ആണ്, കണ്ടില്ലേ? ഇനി ആരും തെറ്റിദ്ധരിക്കപ്പെടരുത്. ഈ ഒരു കളറ് കണ്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ kasthuri manjal മഞ്ഞ കളറാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ഒരിക്കലും എവിടെ വെച്ചും പറ്റിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും കസ്തൂരി മഞ്ഞളിന് മഞ്ഞ കളറല്ല, ഈ ഒരു കളറാണ് ഉണ്ടാവുക. ഐറ്റംസ് ഒക്കെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ? ഇനി ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ സാധാരണ മഞ്ഞൾ ഉപയോഗിക്കുന്നതിന് പകരം kasthuri manjal നമ്മൾ ആഹാരത്തിൽ ഉപയോഗിക്കാത്തത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് kasthuri manjal ഉപയോഗിക്കാത്തത്? അതിനൊരു കാരണമുണ്ട്. നമ്മൾ സാധാരണ മഞ്ഞൾ എന്തിനാണ് നമ്മളെ ഭക്ഷണത്തിൽ ചേർക്കണം എന്ന് പറയുന്നത്? അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ആന്റി ഓക്സിഡന്റ് ഇതിനകത്തുണ്ട്, സാധാരണ മഞ്ഞളിലുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഉള്ള മറ്റൊരു കണ്ടന്റ് ആണ് കുർക്കുമിൻ എന്ന് പറയുന്നത്. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ആന്റി ഓക്സിഡന്റുകളും അതേപോലെ തന്നെ കുർക്കുമിനൊക്കെ ഉള്ളത് കൊണ്ടാണ് സാധാരണ മഞ്ഞൾ നമ്മളുടെ ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അപ്പൊ അത് ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നല്ലതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് kasthuri manjal ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കാത്തത്? അത് അധികം സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് മുഖത്ത് പരട്ടാനൊക്കെയാണ് ഉപയോഗിക്കുക. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുർക്കുമിൻ കണ്ടന്റ് തീരെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഉള്ളിലേക്ക് കഴിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷെ ഇതിനകത്ത് ഉള്ളത് എന്താണ്? എസൻഷ്യൽ ഓയിൽസ് ആണ്. അതുകൊണ്ടാണ് സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഈ ഒരു kasthuri manjal ഉപയോഗിക്കാൻ കാരണം. ഇതൊക്കെ മനസ്സിലാക്കുക കേട്ടോ. ചുമ്മാ നമ്മളിതൊക്കെ മുഖത്ത് പുരട്ടിയാൽ മാത്രം പോരാ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ കാരണം. ഒരുപാട് ആളുകൾ ഇതുവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ ശലഭം ഫാമിൽ നിന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും kasthuri manjal ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ സീഡ്സ് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് കൊറിയർ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും.